പൂനെ ആകെ ആശങ്കയിലാഴ്ത്തി guillen barre syndrome പടർന്നു പിടിക്കുകയാണ്. വൈറസ് ബാധയേറ്റ് എട്ട് പേർ മരണത്തിന് കീഴടങ്ങി. ഇതിനോടകം നൂറ്റിയേഴ് കേസുകളാണ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. രോഗവ്യാപനം വേഗത്തിലായതിനാൽ വീടുകൾ തോറുമുള്ള പരിശോധനകളും ബോധവൽക്കരണ പരിപാടികളും നടത്തിവരികയാണ് ആരോഗ്യവകുപ്പ്. എന്നാൽ എന്താണ് നാഡീവ്യൂഹത്തെ ബാധിക്കുന്ന ഈ അപൂർവ രോഗം? പേശികൾക്കുണ്ടാകുന്ന ബലക്കുറവും പെട്ടെന്നുള്ള മരവിപ്പുമാണ് ഈ അപൂർവ രോഗത്തിന്റെ പ്രധാന ലക്ഷണങ്ങൾ. എന്നാൽ ഇത് പാരമ്പര്യമായി ലഭിക്കുന്നതോ പകർച്ചവ്യാധിയോ ഒന്നുമല്ല. ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷിയെ താളം തെറ്റിക്കുകയാണ് guillen barre syndrome ചെയ്യുന്നത്. ശ്വാസകോശത്തിലോ ദഹനനാളത്തിലോ ഉണ്ടാകുന്ന അണുബാധയാണ് രോഗത്തിന്റെ തുടക്കം. അണുബാധയുണ്ടായി മൂന്നാഴ്ചകൾക്കുള്ളിലാണ് സാധാരണയായി ജി ബി എസിന്റെ ലക്ഷണങ്ങൾ ആരംഭിക്കുന്നത്. കാലുകളിലും കൈകളിലും ഇക്കിളി, ബലഹീനത, കാലുവേദന എന്നിവയാണ് തുടക്കത്തിലെ ലക്ഷണങ്ങൾ. ഗുരുതരമായാൽ പക്ഷാഘാതം വരെ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് ഈ അപൂർവ രോഗം. മെഡിക്കൽ റിസർച്ചുകൾ പറയുന്നതനുസരിച്ച് ജി ബി എസിന്റെ കൃത്യമായ കാരണങ്ങൾ ഇപ്പോഴും വ്യക്തമല്ല.